ഹായ് ഓൾ, ഞാൻ ഷാരൻ സഹീൻ, കൊച്ചിയിലാണ് വീട്. ആഹ് രാജകന്യക ഞാൻ അഭിനയിക്കുന്ന മൂവിയാണ്. അതിലൊരു പ്രധാന കഥാപാത്രം ഞാൻ ചെയ്യുന്നുണ്ട്. സോ ഈ മെയ് ലെവൻത്തിന്, സോറി, ജൂലൈ ലെവൻത്തിന് അതിന്റെ റിലീസാണ്. എല്ലാവരും ചെന്ന് തിയേറ്ററിൽ കാണണം, സപ്പോർട്ട് ചെയ്യണം.
ആ ആദ്യത്തെ ഫിലിമാണോ?
ഫിലിം ഇതിനു മുമ്പ് സ്വപ്നസുന്ദരി എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തിട്ടുണ്ട്. സോ ഇതെന്റെ സെക്കൻഡ് സിനിമയായിട്ട് വരും. പിന്നെ ഓൾസോ തമിഴ് മലയാളം ബേസ്ഡ് ഒരു പാതിരാക്കാറ്റ് എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തിട്ടുണ്ട്. അത് റിലീസ് ആയിട്ടുള്ളൂ. സോ ഇത് ലൈക്ക് എൻ്റെ സെക്കൻഡ് ഫിലിമായിട്ട് വരും. പിന്നെ ഞാൻ കൂടുതലും അഡ്വർടൈസ്മെന്റ്സ് ആണ് ചെയ്തിട്ടുള്ളത്.
ഈ സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിലൊക്കെ ഇവിടെ ഇതിൽ പറയുന്ന നല്ലൊരു ഫീല്, നല്ല ലൊക്കേഷനൊക്കെ ആയിരുന്നു. അത് അതിന്റെ അഭിപ്രായം എന്താണ്?
യാ, എൻ്റെ ഷൂട്ട് കൂടുതലും ഒരു മഠത്തിലായിരുന്നു ഉള്ളത്. സോ സിസ്റ്റേഴ്സിന്റെ ഇടയ്ക്കായിരുന്നു. Also fathers were also there. അപ്പൊ അവരുടെ ഒക്കെ സപ്പോർട്ട് ഉണ്ട് ത്രൂ ഔട്ട് the day. രാവിലെ തൊട്ട് രാത്രി വരെ എല്ലാ ദിവസവും ഷൂട്ട് വെച്ച് അവിടെ തന്നെ താമസിച്ച് ചെയ്യുമായിരുന്നു കോട്ടയത്ത്. So it was very it was a very good experience. Yeah, ഈ ക്രൂ മെമ്പേഴ്സിന്റെ സപ്പോർട്ടും ഡയറക്ടേഴ്സിന്റെ സപ്പോർട്ടും കാരണം it was easy for me to do everything.
എന്ത് വേഷമായിരുന്നു അതില്?
എൻ്റെ ക്യാരക്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഓർഫൻ, അനാഥാലയത്തിലാണ് ആ സ്ഥലം. സോ ഒരു ഓർഫൻ പോലത്തെ ക്യാരക്ടറാണ്. പിന്നെ കൂടുതൽ പറഞ്ഞ സിനിമ പോവും. സോ അത്രയേ ഉള്ളൂ, ഒരു ഓർഫൻ.
ക്യാമറയ്ക്ക് മുന്നിൽ ആദ്യമായിട്ട് അല്ലല്ലോ, രണ്ടാമത്തെ തവണയല്ലേ?
ക്യാമറന്റെ മുന്നേ ഞാൻ അഡ്വർടൈസ്മെന്റ് ചെയ്തിട്ടുണ്ട്, അങ്ങനത്തെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. യാ,
എന്താ
ഏ- ഏത് ടൈപ്പ് ജോണറായിരുന്നു?
ഇതൊരു ഫാന്റസി ത്രില്ലർ ആണ്. കൂടുതലും മിത്സും ഫാന്റസീസും ബേസ്ഡ് ആണ്, and also based on the Catholic community. So yeah
കൂടെയുള്ളവരൊക്കെ എങ്ങനെയായിരുന്നു? പുതിയ പുതിയ ക്യാരക്ടറുകൾ ഉണ്ടായിരുന്നല്ലോ.
യാ എനിക്കങ്ങനെ കുറേ പേരായിട്ട് ഇന്ററാക്ഷൻ ഇല്ല. Mostly my interaction was with newcomers. അവരുമായിട്ട് നല്ല രസമായിരുന്നു. It was a fun set. ആ ഹാർഡ് വർക്കും ഉണ്ട്, ഒപ്പം ഫണ്ണും ഉണ്ട്. So it was really fun doing the shooting.
next movie വല്ലതും ആയിട്ടുണ്ടോ?
ഇല്ല, ഞാനിപ്പോ എം ബി ബി എസ് പഠിക്കുക, ഇറ്റലിയിലാണ് പഠിക്കുന്നത്. അപ്പൊ അതിന്റെ സെമസ്റ്റർ ഗ്യാപ്പിൽ വന്നതാണ്. അപ്പൊ ഇതിന്റെ പ്രൊമോഷൻ ഒക്കെ നടക്കുന്നു, അതിനുവേണ്ടി ഇപ്പൊ നടക്കുന്നു.
എന്നിട്ട് അങ്ങനെ ഒരു മേഖലയും ഇതുമായിട്ട് ആക്ടിങ്
പ്രൊഫഷൻ വൈസ് ഞാൻ എം ബി ബി എസിന് ഓൾറെഡി ചൂസ് ചെയ്തതാ. പിന്നെ ഇത് ജസ്റ്റ് ഒരു ഹോബി പോലെ, എന്റെ പാഷൻ ആയതുകൊണ്ട് ടൈം കിട്ടും.
സിനിമയിൽ വന്നില്ലായിരുന്നെങ്കിൽ അതായിരിക്കും, അതാണോ അതാണ്.
യാ, ഞാൻ ഓൾറെഡി എം ബി ബി എസിന് വേണ്ടി കോച്ചിങ് ഒക്കെ ചെയ്ത് പഠിച്ച് വന്നതാ. This is like a passion for me. So സമയം കിട്ടുമ്പോൾ ഞാൻ ചെയ്യും അങ്ങനെ.
ഇപ്പൊ നെക്സ്റ്റ് നെക്സ്റ്റ് മന്ത് അല്ലേ ഈ മൂവി റിലീസാണ്?
യാ,
ഏകദേശം ഇപ്പൊ ഏകദേശം ഇപ്പൊ കഴിഞ്ഞ ആ, അടുത്തിറങ്ങിയ ഒരുപാട് പടങ്ങൾ വരെ ആ റിവ്യൂസിന്റെ പേരിൽ നല്ല പടങ്ങൾ വരെ അതിനകത്ത് പരാജയപ്പെട്ട ഒരു രീതിയിലോട്ട് പോയിട്ടുണ്ട്. എന്ന് വെച്ചാൽ തിയേറ്ററിൽ ആളില്ല. അപ്പൊ ആ സമയത്ത് ഇങ്ങനെ ഒരു പടം വരുമ്പോൾ എത്രത്തോളം അതിനകത്ത് പ്രതീക്ഷ?
ആ ഇതൊരു ചെറിയ സിനിമയാണ്, ലൈക്ക് ഡയറക്ടർ സാറിന്റെ ഫസ്റ്റ് മൂവിയാണ്. ബട്ട് അങ്ങനെ ഒരു ഫസ്റ്റ് എന്ന രീതിയിൽ പറയാത്ത രീതിയിൽ ലൈക്ക് എല്ലാവരുടെ എഫേർട്സ് ഉണ്ട്.
I have hope for this film. ഇപ്പൊ എല്ലാരും ചെന്ന് കാണണം, എന്നിട്ട് അതിന്റെ അഭിപ്രായം പറയണം. ലൈക്ക് ആ ഇൻസ്റ്റാഗ്രാമിലൊക്കെ.
ഓക്കെ, സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ലേ? സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആണ്. അപ്പൊ ഞാൻ വേറെ കാര്യം ചോദിക്കാം. നമ്മളിപ്പോ ഈ അടുത്തിപ്പോ എന്തായാലും ബിഗ് ബോസിന്റെ അടുത്തൊരു സീസൺ എന്തായാലും വരുന്നു, അതിലേക്കൊരു ചാൻസ് കിട്ടിയാൽ?
ഓക്കെ, എനിക്കോ? ഞാനിവിടെ ഉണ്ടാവത്തില്ല, ഞാൻ ഇറ്റലിയിലായിരിക്കും.
അല്ല, ഉണ്ടെന്ന് കരുതി
അത് ആ, ഉണ്ടായാലും ഞാൻ അങ്ങനെ പോകത്തില്ല.
പോകത്തില്ല.
ഇല്ല,
അതിലേക്ക് ആര് വരണം? ഇനി ഒരു ഇനി ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടെങ്കിൽ ആര് വരണമെന്ന് ആഗ്രഹിക്കുന്നു?
അങ്ങനെയൊന്നും ഞാൻ ഞാൻ ഞാനതങ്ങനെ കാണാറില്ല.
ബിഗ് ബോസ് കാണാറില്ല.
സോ ഇല്ല, ജസ്റ്റ് ഷോർട്സ് ഇങ്ങനെ റീൽസ് ഒക്കെ കാണാറുള്ളൂ.
കാര്യം വെച്ചാൽ ഫേം ആകാൻ ഉദ്ദേശിക്കുന്ന മിക്കവരും ഇപ്പൊ ബിഗ് ബോസിൽ എത്തിപ്പെടാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. കൊച്ചിയിലല്ലേ?
ഉം
അപ്പൊ കൊച്ചിയിലുള്ള മിക്കവരും ചെയ്യുന്ന പരിപാടി എങ്ങനെയെങ്കിലും ഒരു സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടും ബിഗ് ബോസിലേക്ക് ഒന്ന് കയറണം, സെലിബ്രിറ്റി ആവണം എന്നുള്ള ഒരു നടക്കുന്ന ഒരാളാണ് സ്ഥിരം കാണുന്നത്.
ഉം യാ ആ എനിക്കോ?
അങ്ങനെ ഒരു ആഗ്രഹം
എനിക്ക് അങ്ങനെ ആഗ്രഹമില്ല, ബിഗ് ബോസിൽ ചെല്ലണം അങ്ങനെ ആഗ്രഹമൊന്നുമില്ല. ഞാൻ ഇപ്പൊ ജസ്റ്റ് എന്റെ പാഷൻ വൈസ് ജസ്റ്റ് അഡ്വർടൈസ്മെന്റ് ചെയ്യുന്നു. ആ, സമയം കിട്ടുമ്പോൾ സിനിമ നല്ല റോൾസ് കിട്ടുവാണെങ്കിൽ അത് ചെയ്യുന്നു. മോസ്റ്റ്ലി എന്റെ focus is M B B S. അതിന്റെ സൈഡായിട്ട് ഞാൻ ചെയ്യുന്നതാണ് ഇതൊക്കെ. അങ്ങനെ യാ.
അതൊക്കെയാണ്.